അന്താരാഷ്ട്ര യോഗാ ദിനത്തിൽ ഡ്രൈവർമാർക്കും പൊതുജനങ്ങൾക്കും യോഗയിലൂടെ ബോധവൽക്കരണവുമായി ചെറായി സ്വദേശിയും ഡ്രൈവറുമായ ജോയി. ചെറായി ദേവസ്വം നടയിൽ മിനി ലോറി ഡ്രൈവറാണ് ജോയി. അന്താരാഷ്ട്ര യോഗാ ദിനത്തിൽ ഡ്രൈവർമാർക്കും പൊതുജനങ്ങൾക്കും യോഗയിലൂടെ ബോധവൽക്കരണവുമായി ചെറായി സ്വദേശിയും ഡ്രൈവറുമായ ജോയി. ചെറായി ജംഗ്ഷനിലെ വണ്ടി സ്റ്റാൻഡിൽ യോഗ ചെയ്ത് ജോയി മനുഷ്യനും വാഹനവും തമ്മിൽ ഇഴപിരിയാത്ത ബന്ധമുണ്ടെന്ന് പറയുന്നു. മനുഷ്യന്റെ അവയവങ്ങളും വാഹനത്തിന്റെ ഓരോ പാർട്സും അതിന് ഉദാഹരണമാണെന്നും ജോയി പറഞ്ഞു.
യോഗ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ വാഹനവും മനുഷ്യനും തമ്മിലുള്ള ബന്ധമാണത് കൂടുതലും ഇതിനെ ഇത് ഡിപ്പെൻഡ് ചെയ്യണത്. അതായത് വാഹനം മനുഷ്യൻ്റെ ഇപ്പോഴത്തെ ഒരു ആവശ്യവസ്തുവായി മാറിയേക്കണേ. ജീവിതത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും വാഹനം എല്ലാവർക്കും ആവശ്യമുള്ളേ. അതിൻ്റെ പ്രവർത്തനങ്ങളും തന്നെ മനുഷ്യൻ്റെ ശരീരമായിട്ടുള്ള ബന്ധപ്പെട്ട് കിടക്കുന്ന സാധനമാണ്. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഇത് വാഹനത്തിൻ്റെ എല്ലാ അവയവങ്ങളും മനുഷ്യനിലും ഉണ്ടെന്നുള്ളതിൻ്റെ തെളിവ് കാണിക്കാൻ വേണ്ടിയാണ് ഞാനിതിൻ്റെ ഓരോ അവയവങ്ങളും കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. വാഹനമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതല്ല മനുഷ്യൻ്റെ ശരീരം. അപ്പോൾ വാഹനത്തിൻ്റെ എല്ലാ അവയവങ്ങളും ഇതിനകത്തുള്ളതിൻ്റെ പേരിൽ അതിൻ്റെ തേയ്മാനങ്ങളും ആ അതിനെ ശുശ്രൂഷിക്കുന്ന പോലെ തന്നെ വാഹനത്തിനെ ശുശ്രൂഷിക്കുന്ന പോലെ തന്നെ മനുഷ്യൻ്റെ അതിനെയും ശുശ്രൂഷി ശുശ്രൂഷിക്കേണ്ട ഒരു ഇതിലാണ്. ഇവിടെ ആൾക്കാർ അത് ശുശ്രൂഷിക്കുന്നില്ല മനുഷ്യൻ്റെ ശരീരം.
മനുഷ്യ ശരീരത്തിന് അസുഖം വരുന്നതുപോലെ വാഹനങ്ങൾക്കും കേടുപാട് സംഭവിക്കുന്നു. ആരും ആരോഗ്യം ശ്രദ്ധിക്കുന്നില്ല. തന്റെ സുഹൃത്തുക്കളായ ഡ്രൈവർമാർക്കും കൂടി വേണ്ടിയാണ് തന്റെ യോഗ ബോധവൽക്കരണമെന്ന് ജോയി പറയുന്നു. ഫ്യൂവൽ മനുഷ്യന്റെ ഭക്ഷണമായും എയർ വായു ഫിൽറ്ററായും റേഡിയേറ്റർ മനുഷ്യന് ആവശ്യമായ വെള്ളത്തിനും പുകയും ദഹനവും യോഗയിലൂടെ കാണിക്കുന്നു. മുപ്പത് വർഷത്തിലധികമായി ഡ്രൈവറായി ജോലി ചെയ്യുന്ന ജോയി പതിനഞ്ച് വർഷത്തിലധികമായി യോഗ ചെയ്യുന്നു. എറണാകുളം ചെറായി ദേവസ്വം നടയിൽ മിനി ലോറി ഡ്രൈവറാണ് ജോയി. യോഗ എല്ലാ ദിവസവും ചെയ്യുന്നത് മൂലം തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്നും ജോയി പറഞ്ഞു. ഇതിനു മുൻപും ക്രിസ്മസ് പാപ്പാഞ്ഞിയായും കടലിലും ജോയി യോഗ ചെയ്തിട്ടുണ്ട്. അതിരാവിലെ ഓട്ടത്തിനിടയിലും യോഗ ചെയ്യാറുണ്ടെന്ന് ജോയി പറഞ്ഞു.